Thanks a lot. നിങ്ങളില്ലായിരുന്നെങ്കിൽ ഇന്ന് എന്താകുമായിരുന്നു? എനിക്കത് ഓർക്കാൻ കൂടി വയ്യ. രാജീവ് വളരെ വിനയത്തോടെ ആരോടോ പറയുന്നത് അഭിനവ് കേട്ടു. അയാൾ ആരോടാണ് സംസാരിക്കുന്നതെന്ന് അവന് മനസ്സിലായില്ല. അവൻ വേഗം അകത്തെത്തിയപ്പോൾ നല്ല ഉയരമുള്ള ഒരു മനുഷ്യൻ രാജീവിന്റെയും ശർമിളയുടെയും മുന്നിൽ നിൽക്കുന്നത് കണ്ടു. അയാൾ പുറംതിരിഞ്ഞു നിൽക്കുന്നതിനാൽ അഭിനവന് അയാളുടെ മുഖം കാണാൻ കഴിഞ്ഞില്ല. പക്ഷെ ശർമിളയുടെ മുഖത്ത് പുഞ്ചിരിയും വിധേയത്വം കണ്ട് അവർക്കെല്ലാം പ്രിയപ്പെട്ട ആരോ ആണ് ആ ചെറുപ്പക്കാരനെന്ന് അവൻ മനസ്സിലാക്കി. ശരി ആന്റി, ബൈ അങ്കിൾ, ഞാൻ ഇറങ്ങാണ്. ആ ചെറുപ്പക്കാരൻ അതും പറഞ്ഞുകൊണ്ട് അഭിനവിന്റെ നേരെ തിരിഞ്ഞു. അപ്പോഴാണ് അവരെല്ലാം അഭിനവ് അവിടെ നിൽക്കുന്നത് കണ്ടത്. ശർമിളയുടെ കണ്ണുകൾ അഭിനവിലെത്തിയതും അവരുടെ പുഞ്ചിരിച്ച മുഖഭാവം മാറി. അവൾ വെറുപ്പോടെ അഭിനവിനെ നോക്കി. ഇതാണ് ശ്രീരാഗ്. നീ ബാറിൽ മദ്യപിച്ച് ബോധമില്ലാതിരുന്നപ്പോൾ ആ ഗുണ്ടയിൽ നിന്ന് എന്റെ മോളെ രക്ഷിച്ചത് ഈ ശ്രീരാഗാണ്. ശർമിള പറഞ്ഞത് കേട്ട് അഭിനവ് അമ്പരന്നുപോയി. അവൻ ശ്രീരാഗിനെ നോക്കി. അഭിനവും ശ്രീരാഗും ഒരേ ഹൈറ്റായിരുന്നു. ശ്രീരാഗ് കാഴ്ചയിൽ വളരെ സുന്ദരനായിരുന്നു. അവൻ ഫോർമൽസ് ആണ് ധരിച്ചിരുന്നത്. അതവന്റെ ശരീരത്തിന് നന്നായി യോജിച്ചിരുന്നു. ഇവൻ അനന്യയെ രക്ഷിച്ചുവെന്നോ? എങ്ങനെ? സംശയത്തോടെ അഭി അവനോട് ചോദിച്ചു. എങ്ങനെയെന്നോ? എന്നെക്കൊണ്ട് പറയിപ്പിക്കണ്ട. ഒരു ഗുണ്ട എന്റെ മോളെ ശല്യപ്പെടുത്തുന്നത് കണ്ടിട്ടും ഒന്നും മിണ്ടാതെ പേടിച്ചവിടുന്ന് പോയ നിനക്ക് ഇനി അതെല്ലാം വിശദീകരിച്ചു തരാം. എല്ലാവരും നിന്നെപ്പോലെ പേടിത്തൊണ്ടന്മാരല്ല. ശ്രീരാഗ് അവിടെ വന്നതുകൊണ്ട് എന്റെ മോള് രക്ഷപ്പെട്ടു. അവൻ രക്ഷിച്ചില്ലായിരുന്നെങ്കിൽ ഈശ്വര, എനിക്കതൊന്നും ചിന്തിക്കാൻ പോലും വയ്യ. ശർമിള ദേഷ്യത്തോടെ പറഞ്ഞു. അഭിനവനെല്ലാം കൂടി കേട്ട് തലകറങ്ങി. താനാണ് കഷ്ടപ്പെട്ട് ആ ഗുണ്ടകൾ അവിടെ നിന്ന് അടിച്ചോടിച്ചത്. എന്നിട്ടെല്ലാ ക്രെഡിറ്റും ശ്രീരാഗ് ഒരു നാണവും ഇല്ലാതെ എടുക്കുകയാണ്. അഭിനവ് ദേഷ്യം കടിച്ചു പിടിച്ചു നിന്നു. ശർമിള പുഞ്ചിരിച്ചുകൊണ്ട് ശ്രീരാഗന്റെ കയ്യിൽ പിടിച്ചു. ശ്രീരാഗാണ് ഈ വീട്ടിലെ മരുമകനാകാൻ പോകുന്നത്. ഇത് കേട്ടതും അഭിനവന്റെ നെറ്റി ചുളിഞ്ഞു. അല്ല ആന്റി, എനിക്ക് മനസ്സിലായില്ല. ഇവനെ മരുമകനാക്കാൻ നിങ്ങൾക്ക് വേറെ പെൺമക്കളുണ്ടോ? അഭിനവ് ചോദിച്ചു. എനിക്കാകെയുള്ളത് ഒരു മകളാണ്. അവളെ തന്നെയാണ് ശ്രീരാഗ് വിവാഹം കഴിക്കാൻ പോകുന്നത്. എന്താ? ശർമിള അഹങ്കാരത്തോടെ പറഞ്ഞു. അത് കേട്ട് ശ്രീരാഗന്റെ മുഖത്ത് ചിരി വന്നു. Nice meeting you, Sreerag അബിയുടെ നേരെ കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അഭിനവും അവന് കൈ കൊടുത്തു. പക്ഷെ അവന്റെ കൈ അബി ഇറുക്കി പിടിച്ചു. I am Abhinav, അനന്യയുടെ husband, Abi പറഞ്ഞു. അതിനുശേഷം അഭിനവ് അവന്റെ കൈ ഒന്നുകൂടെ ഇറുക്കി പിടിച്ചു. ശ്രീരാഗിന് നല്ല വേദന തോന്നി. ഇത് ശർമിള കാണുന്നുണ്ടായിരുന്നു. എന്താണ് നീ ചെയ്യുന്നത്? ആ പാവത്തിനെ കൊന്നുകളയോ? ആവശ്യമുള്ളവരോടൊന്നും ഗുണ്ടായസം കാണിക്കാൻ അവൻ അറിയില്ല. ഇതുപോലെ കാര്യമില്ലാത്ത കാര്യങ്ങൾക്ക് മാത്രമേ പറ്റൂ. ശർമിള അവനെ അവജ്ഞയോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതോടെ അഭിനവ് ശ്രീരാഗന്റെ കൈവിട്ടു. നീ ശ്രീരാഗനോട് കാണിച്ചത് ഒട്ടും ശരിയായില്ല. അതെങ്ങനെയാ? ദരിദ്രവാസികൾ ആ ഒരു സംസ്കാരമല്ലേ കാണിക്കൂ. ഇവനെ വലിയൊരു കുടുംബത്തിൽ ജനിച്ചു വളർന്നതാ, അല്ലാതെ നിന്നെപ്പോലെ വെറും ചെറ്റയല്ല, ശർമിള പറഞ്ഞു. അവർക്ക് ശ്രീരാഗിനെ എത്ര പുകഴ്ത്തിയിട്ടും മതിയാവുന്നുണ്ടായിരുന്നില്ല. അതായിക്കോട്ടെ ആന്റി, പക്ഷെ ആന്റിയുടെ മോളെ കല്യാണം കഴിച്ച ആളാണ് ഞാൻ. എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ആ ഒരു കാര്യം കൺസിഡർ ചെയ്താൽ വലിയ ഉപകാരമായിരുന്നു, അഭിനവ് പറഞ്ഞു.
ചതിയായിരുന്നില്ലടാ അത്. ചതിച്ചു നേടുന്ന ഒന്നും അധികം നാൾ നിൽക്കില്ല. ശ്രീരാഗമോനെ കണ്ടപ്പോ തന്നെ എന്റെ അനന്യെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കണമെന്ന് എനിക്ക് വലിയ മോഹമായിരുന്നു. എല്ലാം തകർത്തത് നീയാ. നോക്കിക്കോ, ഇനി സമാധാനത്തോടെ നിനക്കിവിടെ ജീവിക്കാന്ന് നീ കരുതണ്ട. എന്റെ മോളുടെ ജീവിതം തകർക്കാൻ ഞാൻ സമ്മതിക്കില്ല. ശർമിള കണ്ണു തുടച്ചുകൊണ്ട് പറഞ്ഞു. ശർമിള മതി, ഇനി ഇതൊക്കെ പറഞ്ഞിട്ടെന്താ കാര്യം? രാജീവ് പറഞ്ഞു. കാര്യം എന്തൊക്കെ ആയാലും അഭിനവനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഇത്രത്തോളം തരം താഴ്ത്തുന്നത് രാജീവിനെ കൊണ്ട് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. എന്നാൽ എത്ര പറഞ്ഞിട്ടും ശർമിളയുടെ ദേഷ്യം തീരുന്നുണ്ടായിരുന്നില്ല. രാജീവിന്റെ വാക്ക് കേൾക്കാതെ അവർ വീണ്ടും അഭിനവനെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. പൊട്ടന് ലോട്ടറി അടിച്ചതുപോലാണ് നിനക്കെന്റെ മോളെ കിട്ടിയത്. ഞാൻ വെറുതെ പറഞ്ഞതല്ല. നോക്കിക്കോ, അധികകാലം ഒന്നും നിനക്ക് എന്റെ മോളുടെ ഭർത്താവാണെന്ന് പറഞ്ഞ് വിലസാൻ പറ്റില്ല. സമ്മതിക്കില്ല ഞാൻ. നിന്നെപ്പോലെ ഒരുത്തന്റെ കൂടെ എന്റെ മോള് ജീവിക്കണമല്ലോ എന്ന് ഓർത്ത് എന്റെ ഉള്ളിൽ തീയാണ്. എന്റെ ശ്രീരാഗ് മോന്റെ കയ്യിൽ അവളെ എന്ന് ഏൽപ്പിക്കുന്നോ അന്നേ എന്റെ ഉള്ളിലെ തീ അണയൂ. ശർമിള കത്തുന്ന കണ്ണുകളോടെയാണ് അത്രയും പറഞ്ഞത്. ശർമിളയ്ക്ക് എന്തിനാണ് തന്നോട് ഇത്രയും വിരോധമെന്ന് അഭിനവന് മനസ്സിലായില്ല. എന്തൊക്കെ പറഞ്ഞാലും അനന്യ ഇപ്പോൾ നിയമപരമായി തന്റെ ഭാര്യയാണ്. ഇവർക്കത് അംഗീകരിച്ചുകൂടെയെന്ന് അവൻ ചിന്തിച്ചു. വരൂ ശ്രീമോനെ, നമുക്ക് പുറത്തേക്ക് നിൽക്കാം. ഇനി ഇവിടെ നിന്ന് ചിലരുടെയൊക്കെ മുഖം കണ്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോ എന്റെ കൺട്രോള് പോകും. ശർമിള ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് ശ്രീരാഗനെ കൂട്ടി അവിടെ നിന്ന് പോയി. ഇതെല്ലാം കേട്ട് അഭിനവിന് തലവേദന എടുക്കുന്നത് പോലെ തോന്നി. അപ്പോഴേക്കും രാജീവ് അവന്റെ അടുത്തേക്ക് വന്നു. പലപ്പോഴും ശർമിള നിന്നെ പലതും പറഞ്ഞ് അവഹേളിച്ചിട്ടുണ്ട്. അന്നെല്ലാം ഞാൻ അവളെ തടഞ്ഞിട്ടുണ്ട്. കാരണം നീ എന്റെ മോളെ ഏത് ആപത്തിൽ നിന്നും നന്നായി നോക്കുമെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. എന്നാൽ ഇന്നത്തോടെ എനിക്ക് മനസ്സിലായി നീയൊരു സ്വാർത്ഥനാണെന്ന്. അല്ലെങ്കിൽ അതുപോലെയൊരു സിറ്റുവേഷനിൽ നീ എന്റെ മകളെ ഒന്ന് രക്ഷിക്കാൻ പോലും ശ്രമിക്കാതെ സ്വന്തം തടിയും നോക്കി അവിടുന്ന് പോകില്ലായിരുന്നു. രാജീവ് വെറുപ്പോടെ പറഞ്ഞു. ഇത് കേട്ടതും അഭിനവ് ഞെട്ടി. അങ്കിൾ എന്തൊക്കെയായി പറയുന്നത്? ഇങ്ങനെയൊന്നും അല്ല ഉണ്ടായത്. അഭിനവ് യഥാർത്ഥത്തിൽ അവിടെ എന്താണ് നടന്നതെന്ന് പറയാൻ ശ്രമിച്ചു. എന്നാൽ രാജീവ് അവനെ തടഞ്ഞു. അഭിനയം വേണ്ട, ഇനി അക്കാര്യത്തെപ്പറ്റി പറഞ്ഞ് നീ കൂടുതൽ നാറാൻ നിൽക്കണ്ട. ഏതൊരാണും സ്വന്തം ഭാര്യയെ ഒരു ഗുണ്ട ഉപദ്രവിക്കുന്നത് കണ്ടാൽ സ്പോട്ടിൽ പ്രതികരിക്കും. പക്ഷെ നിനക്കെങ്ങനെയാ അവളെ ഇങ്ങനെ ഒരുത്തന്റെ മുന്നിൽ ഇട്ടുകൊടുത്തിട്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ തോന്നിയത്? നിന്നെക്കുറിച്ച് ഓർത്തിട്ട് എനിക്ക് നാണക്കേട് തോന്നുന്നു, രാജീവ് പറഞ്ഞു. സാധാരണ രാജീവ് അവനോട് മുഖം കറുത്തൊന്നും സംസാരിക്കാറില്ല. അങ്ങനെയുള്ള ആളാണ് ഇന്ന് ഇത്രയും ദേഷ്യത്തോടെ അഭിയോട് സംസാരിച്ചത്. അത് കേട്ട അഭിനവിന് വല്ലാത്ത വിഷമം തോന്നി. ആരോ അവരെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടെന്ന് അഭിക്ക് മനസ്സിലായി. അങ്കിൾ, ആരാണ് ഞാൻ നിങ്ങളോട് ഓടിപ്പോയെന്ന് പറഞ്ഞത്? നിങ്ങളോട് ഇതൊക്കെ പറഞ്ഞു തന്ന ആള് പുറത്ത് ഞാൻ എന്താണ് ചെയ്തതെന്ന് പറഞ്ഞില്ലേ? അനന്യെ രക്ഷിച്ചത് ഞാൻ തന്നെയാ, വേറെ ഒരുത്തിനും ആ വഴിക്ക് വന്നിട്ടില്ല, അഭി പറഞ്ഞു. എന്നാൽ രാജീവ് അപ്പോഴും അവനെ വിശ്വസിച്ചില്ല.
വെറുതെ നുണ പറഞ്ഞ് ചെയ്ത തെറ്റിനെ ന്യായീകരിക്കാൻ നോക്കണ്ട. എന്തിന്റെ പേരിലായാലും നിനക്കെന്റെ മോളെ കല്യാണം കഴിച്ചു തരാൻ പാടില്ലായിരുന്നു. അച്ഛനെ എതിർക്കാൻ വയ്യ എന്ന് കരുതി മാത്രമാണ് ഞാൻ ആ കല്യാണത്തിന് സമ്മതിച്ചത്. അത് വലിയ തെറ്റായിപ്പോയെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു. ഇത്രയും പറഞ്ഞ് രാജീവും അകത്തേക്ക് പോയി. അഭിനവ് നിരാശയോടെ അയാൾ പോകുന്നത് നോക്കി നിന്നു. അവിടെ ഉണ്ടായത് മുഴുവൻ ഇവരോട് മാറ്റി പറഞ്ഞത് ശ്രീരാഗിന്റെ പണിയായിരിക്കും. എന്റെ ചെലവിൽ ആളാവാൻ ഇറങ്ങിയിരിക്കുകയാണ് വൃത്തികെട്ടവൻ. അങ്ങനെ ആളില്ലാത്ത കോർട്ടിലേക്ക് നീ ഗോളടിച്ച് സുഖിക്കണ്ട. ഇതിനുള്ള പണി ഞാൻ നിനക്ക് തന്നിരിക്കും, അഭിനവ് മനസ്സിൽ പറഞ്ഞു. ശേഷം അവൻ ദേഷ്യത്തോടെ അനന്യയുടെ മുറിയിലേക്ക് ചെന്നു. അവൻ അകത്തെത്തിയപ്പോൾ അനന്യ ഉറങ്ങുന്നത് കണ്ടു. അഭിനവൻ അനന്യ നോക്കി നിൽക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ഉറങ്ങുന്ന അനന്യയെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അഭിനവ് തന്റെ സാധനങ്ങളെല്ലാം റൂമിന്റെ ഒരു മൂലയിൽ കൊണ്ടുപോയി വെച്ചു. അതിനുശേഷം അവൻ അനന്യെ ഉണർത്താതെ മെല്ലെ അവളുടെ കട്ടിലിൽ വന്ന് പുതപ്പ് പുതച്ച് അവളുടെ അരികിൽ കിടന്നു. അഭിനവ് കണ്ണുകൾ അടച്ചു. അവന്റെ കൺമുന്നിലൂടെ അന്ന് നടന്ന കാര്യങ്ങളെല്ലാം കടന്നുപോയി. പിന്നെ അവനൊന്ന് പുഞ്ചിരിച്ചു. കാരണം അവൻ ആദ്യമായി അനന്യയുടെ മുറിയിലെത്തിയ ആ രാത്രിയായിരുന്നു അത്. അന്ന് വൈഷ്ണവിയോടുള്ള ദേഷ്യത്തിൽ നന്നായി മദ്യപിച്ചിരുന്നു. എന്നാൽ അപ്പോഴെല്ലാം താൻ സ്ട്രീറ്റിലായിരുന്നു. പിന്നെ എങ്ങനെയാണ് അനന്യയുടെ റൂമിലെത്തിയത്? അഭി ചിന്തിച്ചു നോക്കി. അന്ന് രാത്രി എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാകുക? അവൻ സ്വയം ചോദിച്ചു. എന്നാൽ അതിനുള്ള ഉത്തരം കിട്ടുന്നതിന് മുൻപ് ഒരു ഉച്ചത്തിലുള്ള നിലവിളി അഭിനവ് കേട്ടു. അത് കേട്ട് തിരിഞ്ഞു നോക്കുന്നതിന് മുൻപ് തന്നെ അവൻ ചവിട്ടേറ്റ് നിലത്തേക്ക് വീണിരുന്നു. നിലത്ത് വീണതിന് ശേഷമാണ് അലറിക്കരഞ്ഞത് അനന്യയാണെന്നും താൻ അവളുടെ അരികിൽ കിടക്കുന്നത് കണ്ടിട്ടാണ് അവൾ അങ്ങനെ പ്രതികരിച്ചതെന്നും അഭിനവിന് മനസ്സിലായി. നീ എന്ത് ധൈര്യത്തിലാടാ എന്റെ കൂടെ കയറിക്കിടന്നത്? എന്റെ മുറിയിലേക്ക് കയറിപ്പോരുതെന്ന് നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ? നിലത്ത് കിടന്ന് നോക്കുമ്പോൾ ഭദ്രകാളിയെപ്പോലെ തന്നോട് ദേഷ്യപ്പെടുന്ന അനന്യയാണ് അഭി കാണുന്നത്. അഭി ഇടുപ്പിൽ കൈവച്ചുകൊണ്ട് കഷ്ടപ്പെട്ട് എഴുന്നേറ്റ് നിന്നു. അപ്രതീക്ഷിതമായി ചവിട്ട് കിട്ടിയതിന്റെ വേദന അവൻ ശരിക്കും അറിയുന്നുണ്ടായിരുന്നു. എന്തോ നാടിയത്, മനുഷ്യന്റെ എല്ലൊടിക്കാൻ നോക്കുന്നു. വേദന സഹിച്ചുകൊണ്ട് അഭി ചോദിച്ചു, നീ ആരാന്നാ നിന്റെ വിചാരം? എന്റെ കട്ടിൽ കയറാൻ നിനക്കെങ്ങനെ ധൈര്യം വന്നു? ആരോട് ചോദിച്ചിട്ടാ എന്നെ പുതപ്പെടുത്തത്? ദേഷ്യത്തിൽ ഉറഞ്ഞു തുള്ളിക്കൊണ്ട് അനന്യ ചോദിച്ചു. അഭിനവ് ഒരു ദീർഘനിശ്വാസമെടുത്ത് പുതപ്പ് ശരിയാക്കി വെച്ച് അവളെ ഒന്ന് നോക്കി. അയ്യോ, ഇങ്ങനെയൊന്നും പറയല്ലേ, ഞാൻ നിന്റെ ഭർത്താവാ, അത് ഭവതി മറന്നോ? അഭി അവളെ കളിയാക്കാൻ വേണ്ടി ഒരു പ്രത്യേക രീതിയിൽ പറഞ്ഞു. ഭർത്താവ്, my foot, കൊള്ളാലോ മോന്റെ പൂതി. അതിന് വെച്ച വെള്ളം നീ അങ്ങ് വാങ്ങി വെച്ചേക്ക്. നീ എന്റെ ഭർത്താവല്ല, നീയാണെന്റെ ഏറ്റവും വലിയ ശത്രു. എനിക്ക് നിന്റെ മുഖം പോലും കാണണ്ട. ഇവിടെ നിന്ന് ഒന്ന് പോയി തരാമോ? കൈ കൂപ്പിക്കൊണ്ട് അനന്യ ചോദിച്ചു. അത് കേട്ടപ്പോൾ അഭിനവിന് ദേഷ്യം വർദ്ധിച്ചു. ഓ, പിന്നെ ആരുടെ മുഖാ മോൾക്ക് പിന്നെ കാണേണ്ടത്? ആ നുണയൻ ശ്രീരാഗിന്റെയോ? അഭി ചോദിച്ചു. നിർത്തടാ, ശ്രീരാഗിനെ കുറിച്ച് പറയാൻ നിനക്കെന്ത് അധികാരമുണ്ട്? നിന്നെക്കാൾ എത്രയോ ഭേദമാണവൻ. അത്രയും പറഞ്ഞുകൊണ്ട് അനന്യ എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് പോകാൻ തുടങ്ങി. എന്നാൽ അകത്തേക്ക് കയറുന്നതിന് മുൻപ് അവൾ ഒന്ന് നിന്നു.
ഈ കഥയുടെ ബാക്കി അറിയാൻ download Pocket FM app. Link in description.